ഇന്ന് ബീൻസ് കൊണ്ട് നല്ല ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു കടായി എടുത്തു. കടായിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിനകത്തേക്ക് കടുകിട്ടു. കടുകിട്ട് ഒന്ന് പൊട്ടിയ ശേഷം നമുക്കതിനകത്ത് കുറച്ച് സവാള മുറിച്ചിടാം. പിന്നെ കുറച്ച് ഉപ്പിടാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇടാം. എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയും ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. പിന്നെ കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ടു. മസാലകളെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ബീൻസ് ഇടാം. ബീൻസ് ഇട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ടത് കുറച്ച് വെള്ളമാണ്. ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. ഒരു കളറിനും ടേസ്റ്റിനും വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചു. ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് ഉള്ളിയിൽ മാത്രമാണ് ആദ്യം ഉപ്പിട്ടത്. എന്നിട്ട് ഇനി നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കുക. നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ബീൻസ് മെഴുക്ക് പുരട്ടിക്ക്. കുട്ടികളും വലിയവരും ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ.